വാടാനപ്പള്ളി ഇസ്‌റയിൽ ഒരു മാസമായി നടന്നുവന്ന നബിദിനാഘോഷ പരിപാടികൾ സമാപിച്ചു. വെള്ളിയാഴ്ച രാത്രി ഇസ്ര നൂറുൽ ഉലമ മദ്രസ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ നടന്നു. ശനിയാഴ്ച വൈകിട്ട് വാടാനപ്പള്ളി തെക്കേ ജുമാഅത്ത് പള്ളി സിയാറത്തോടെ ആരംഭിച്ച സ്വലാത്ത് വാർഷിക സദസ്സിൽ റാഷിദ് അഹ്സനി പ്രവാചക പ്രകീർത്തന പ്രഭാഷണം നിർവഹിച്ചു. ഇസ്ര വൈസ് ചെയർമാൻ അബ്ദുൽ മജീദ് ഹാജി അധ്യക്ഷനായി. ഇസ്ര ജനറൽ സെക്രട്ടറി ഹുസൈൻ തങ്ങൾ വാടാനപ്പള്ളി ആമുഖ പ്രഭാഷണം നടത്തി. ഇസ്രയിലെ വിദ്യാഭ്യാസ സാംസ്കാരിക പദ്ധതികളെക്കുറിച്ച് വിശദീകരിച്ചു. സ്വലാത്ത് മജ്ലിസിനും ദുആ സമ്മേളനത്തിനും സയ്യിദ് ഷറഫുദ്ദീൻ ജമലുല്ലൈലി നേതൃത്വം നൽകി. ഇസ്ര ട്രഷറർ ഹംസ ഹാജി, സെക്രട്ടറിമാരായ P S Muhammad Ali, R K Muhammad Ali, R A Uvais, A M Usman, Isra Dean Rafi Saqafi, Isra Madrasa Sadar Muallim Sayyid Jalal Ahsani Al Bukhari, women's college vice principal Suhail Saqafi, Isra മുദരിസുമാരായ അബ്ദുറഹ്മാൻ സിദ്ദീഖി, ജുനൈദ് നൂറാനി, ഹാഫിൽ ഫൈസൽ റഹ്മാനി, യൂസഫ് സഖാഫി, ഉബൈദ് നൂറാനി, ജംഷാദ് സഖാഫി, അലി സഖാഫി, ജംഷാദ് സഖാഫി, നൗഫൽ സഖാഫി, നിസാർ സഖാഫി, ഉസ്മാൻ സൂറാനി, റമീസ് നൂറാനി, ഇർഷാദ് നൂറാനി, മുഹമ്മദ് എന്നിവർ സംസാരിച്ചു. പരിപാടികൾക്ക് സമാപനം കുറിച്ച് ഞായറാഴ്ച രാവിലെ നടന്ന ഗ്രാൻഡ് മൗലീദ് മജ്ലിസിനും ദുആയ്ക്കും സയ്യിദ് ഹുസൈൻ തങ്ങൾ നേതൃത്വം നൽകി. തുടർന്ന് ആയിരങ്ങൾക്ക് അന്നദാനം നടത്തി.
റബീഉൽ അവ്വൽ മാസം നമ്മളോട് വിട പറയാനിരിക്കുമ്പോ അള്ളാഹു മുത്തുനബിന്റെ മദ്ഹ് കൊണ്ട് വിജയിച്ചവരെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ യഥാർത്ഥ മുഹിബ്ബീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ഈ ഇസ്രാ ക്യാമ്പസിൽ ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് പാടിപ്പറയുന്ന ഈ ഹുബ്ബുർ റസൂൽ പരിപാടിയിൽ ഞാനും നിങ്ങളും ഇവിടെ സംഘടിച്ചത് ഒരേ ഒരു കാര്യത്തിന്റെ പേരിലാണ്, മഹബത്തിന്റെ പേരിലാണ്.